World in വേർഡ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മെക്സിക്കോയിലെ പുതിയ പരിഷ്കാരങ്ങൾക്കെതിരെ ജഡ്ജിമാർ ഉൾപ്പെടെ നടത്തുന്ന സമരം, ഹമാസ് നേതാവ് യഹിയ സിൻവാറിനെ തിരയുന്ന ഇസ്രായേൽ, പിന്നെ ഹോങ്കോങ്ങിലെ ലൈംഗിക വിദ്യാഭ്യാസം, ഇവയാണ് ഇന്നത്തെ World in words വിശേഷങ്ങൾ. മെക്സിക്കോയിൽ ഇപ്പോൾ നടക്കുന്ന സമരം പ്രസിഡന്റ് പ്രഖ്യാപിച്ച ജുഡീഷ്യൽ നയങ്ങൾക്കെതിരാണ്. തിരഞ്ഞെടുപ്പിലൂടെ ജഡ്ജിമാരെ തിരഞ്ഞെടുക്കാനുള്ള പുതിയ രീതിക്കെതിരായാണ് മെക്സിക്കോ സിറ്റിയിലും മറ്റ് നഗരങ്ങളിലുമെല്ലാം വൻ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നത്. ന്യായാധിപരും നാട്ടുകാരും എല്ലാം അണിനിരക്കുന്ന സമരത്തിൽ നീതിന്യായ സംവിധാനത്തിന്റെ സ്വതന്ത്ര സ്വഭാവത്തിനാണ് മുറവിളി ഉയരുന്നത്. കേസുകളുടെ വിചാരണ ഇഴഞ്ഞു നീങ്ങുന്നതും കാര്യക്ഷമമല്ലാത്ത അന്വേഷണങ്ങളുടെ ഫലമായി കുറ്റവാളികൾ വെറുതെ വിടപ്പെടുന്നതും മെക്സിക്കോയിൽ സാധാരണയാണെങ്കിലും പുതിയ പരിഷ്കരണം അതിനൊന്നും പരിഹാരം പറയുന്നില്ല. ജുഡീഷ്യൽ മേഖലയിലേക്ക് കടന്നു കയറി എക്സിക്യൂട്ടീവിന്റെ അധികാരങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അടുത്ത പ്രസിഡന്റായി ജയിച്ചു വരുന്ന ആൾക്ക് കൂടുതൽ അധികാരങ്ങൾ വകവെച്ചു കൊടുക്കാനുള്ള ഗൂഢ പദ്ധതിയായാണ് പ്രതിഷേധക്കാർ കാണുന്നത്. കോടതി ഉത്തരവുകളോടും നീതിപീഠത്തോടും യാതൊരു ആദരവും കാണിക്കാത്ത നിലവിലെ പ്രസിഡന്റ് ആൻഡ്രസ് മാനുവൽ ലോപ്പസ് ഒബ്രദോറാണ് നീതിന്യായ വ്യവസ്ഥ തന്നെ പൊളിച്ചെഴുതാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നു ജഡ്ജിമാരെ തിരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്തണം എന്നത്. ജഡ്ജിമാർ സ്ഥാനാർത്ഥികളാവുന്നതോടെ അവരുടെ പ്രചാരണവും പിന്തുണക്കാരുമൊക്കെ ആരായിരിക്കും എന്നതും പ്രചാരണത്തിനായുള്ള പണം അവരെങ്ങനെ കണ്ടെത്തുമെന്നതുമൊക്കെ പുതിയ പ്രശ്നങ്ങളായി മാറും. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജഡ്ജിയുടെ വിധി പ്രസ്താവം എങ്ങനെയാണ് വിശ്വാസത്തിലെടുക്കാനാവുക എന്നാണ് വിമർശകർ ചോദിക്കുന്നത്. അൽ-അക്സ പള്ളി കോമ്പൗണ്ടിൽ ജൂത സിനഗോഗ് പണിയണമെന്ന ആഗ്രഹത്തിലാണ് ഇസ്രായേലിലെ സുരക്ഷാ മന്ത്രി ഇറ്റാമ ബെൻഗ്വിർ. പ്രദേശത്തൊരു ഇസ്രായേലി കൊടിയുയർത്താനും പുള്ളിക്കാരന് താല്പര്യമുണ്ട്. ജൂത പുരോഹിതന്മാരിൽ പലരും ഇക്കാര്യത്തിൽ വ്യക്തമായ എതിർപ്പുള്ളവരാണ്. അക്സ കോമ്പൗണ്ട് വിശുദ്ധമായ സ്ഥലമായതുകൊണ്ട് ജൂതർ അവിടേക്ക് പ്രവേശിക്കാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. ഇസ്രായേലി മന്ത്രിമാരിൽ പലർക്കും ഈ അഭിപ്രായമാണുള്ളത്. നെതന്യാഹുവിന്റെ ഓഫീസ് വരെ ബെൻഗ്വിറിന്റെ അഭിപ്രായത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്.
അതേസമയം ബെൻഗീറും പ്രധാനമന്ത്രിയുമൊക്കെ ഇക്കാര്യത്തിൽ ഒരേ തൂവൽ പക്ഷികളാണെന്നാണ് നാഷണൽ യൂണിറ്റി പാർട്ടിയുടെ നേതാവ് ബെന്നി ഗാൻസ് അഭിപ്രായപ്പെടുന്നത്. അക്സ കോമ്പൗണ്ടിൽ ബെൻഗീറും കൂട്ടരും അതിക്രമിച്ചു കയറി പ്രാർത്ഥന നടത്തിയതായി ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. നിലവിലുള്ള കരാറുകളുടെ നഗ്നമായ ലംഘനമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് ആവട്ടെ നിഷ്ക്രിയരായി നോക്കി നിൽക്കുകയുമായിരുന്നു. സുരക്ഷാ മന്ത്രിയുടെ അഭിപ്രായം അപകടകരമായ സൂചനയാണ് നൽകുന്നത് എന്നും അറബ് രാജ്യങ്ങൾ ഈ പ്രവണത തടയാനും വിശുദ്ധ സ്ഥലങ്ങളെ സംരക്ഷിക്കാനും മുന്നിട്ട് വരണം എന്നുമായിരുന്നു ഹമാസിന്റെ പ്രതികരണം. അതേസമയം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന് ഉത്തരവാദി എന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്ന ഹമാസ് നേതാവ് യഹിയ സിൻവാറിന് വേണ്ടി കാടിളക്കിയുള്ള തിരച്ചിലാണ് ഇസ്രായേലും കൂടെ അമേരിക്കയും. യുദ്ധസമയത്ത് ഗസയിലെ ഒരു തുരങ്കത്തിലായിരുന്നു സിൻവാർ ഉണ്ടായിരുന്നത് എന്നാണ് ഇസ്രായേൽ ഇന്റലിജൻസ് ഏജൻസിയുടെ കണ്ടെത്തൽ. ഒരു തവണ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് തുരങ്കത്തിൽ ഇദ്ദേഹത്തിനായി തിരച്ചിലും നടത്തിയിരുന്നു. ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയയെ വധിച്ചതിന്റെ രീതിയും സ്വഭാവവും ഒക്കെ ലോകം കണ്ടതാണ്. ഹനിയയെ കൊന്നത് താമസ സ്ഥലത്തെ ബോംബ് സ്ഫോടനം നടത്തിയാണ്. പക്ഷേ ഇതിൽ തങ്ങൾക്കൊരു പങ്കുമില്ലെന്ന മട്ടിലിരിപ്പാണ് ഇസ്രായേൽ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് വന്നു എന്ന് വിശ്വസിക്കുന്ന സിൻവാറിന് വേണ്ടിയാണ് യുദ്ധവിമാനങ്ങൾ മുരളുന്നത്. സിൻവാർ നേരത്തെ തന്നെ പരോക്ഷമായി ഹമാസിനെ നയിക്കുന്നുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. രാഷ്ട്രീയ ചർച്ചകളിലോ പത്രപ്രസ്താവനകളിലോ പ്രത്യക്ഷപ്പെടാതെ പോരാട്ടം നയിച്ചത് സിൻവാറായിരുന്നു എന്നാണ് ഇവരുടെ പക്ഷം. പക്ഷേ ഇലക്ട്രോണിക് വാർത്താവിനിമയ ഉപാധികളെല്ലാം ഉപേക്ഷിച്ച് ഇടയ്ക്കിടെ അണികൾക്കായുള്ള സന്ദേശങ്ങൾ മാത്രം പുറത്തിറക്കി കാണാമറയത്തിരുന്ന് പോരാട്ടം നയിക്കുന്ന ആളായാണ് സിൻവാറിനെ അമേരിക്കൻ ഇസ്രായേൽ ഏജൻസികൾ വിലയിരുത്തുന്നത്. ഇസ്രായേലിന്റെ ആസൂത്രണങ്ങൾ ഇത്തരത്തിൽ നടക്കുമ്പോൾ വെടിനിർത്തൽ കരാറിലേക്ക് എങ്ങനെ കാര്യങ്ങളെത്തും എന്ന ആശങ്കയിലാണ് അന്താരാഷ്ട്ര ഏജൻസികൾ. സിൻവാറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടാൻ വേണ്ടി വൻ തുക മുടക്കിയാണ് അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നത്. അതേ അമേരിക്കയുടെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഹമാസ് ആകട്ടെ വെടിനിർത്തലിനായി ഇസ്രായേൽ നിർദ്ദേശിച്ച പുതിയ വ്യവസ്ഥകൾ പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ലോകം പ്രതീക്ഷയോടെ നോക്കിയിരുന്ന കെയ്റോ ചർച്ചയും അതോടെ പാളം തെറ്റി. വെടിനിർത്തലിന് ശേഷം തിരിച്ചു വരുന്ന ഫലസ്തീനികളെ പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള ഇസ്രായേൽ പദ്ധതിയെ ഒരു നിലയ്ക്കും അംഗീകരിക്കാനാവില്ല എന്ന് ഹമാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാവരെയും തിരിച്ചു വരാൻ സമ്മതിക്കാതിരിക്കുക എന്നതാണ് ഇസ്രായേൽ ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് ആരോപണം. ഹോങ്കോങ്ങിൽ നിന്നാണ് കൗതുകകരമായൊരു വാർത്ത വരുന്നത്. എതിർലിംഗത്തിൽപ്പെട്ട ഒരാളോട് ലൈംഗിക ആസക്തി തോന്നിയാൽ നിങ്ങൾ എന്തു ചെയ്യണം എന്ന ചോദ്യത്തിന് ഹോങ്കോങ്ങിലെ ലൈംഗിക വിദ്യാഭ്യാസ പദ്ധതി നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: നിങ്ങൾ നിങ്ങളെടുക്കുന്ന ജോലി, അത് പഠനമോ മറ്റെന്തെങ്കിലുമോ ആവട്ടെ, അത് തുടരുക. വിവാഹപൂർവ്വ ലൈംഗിക ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക, ബാഡ്മിൻ്റനോ മറ്റോ കളിക്കുക.
ഇതോടെ വളരെ രസകരമായ പ്രതികരണങ്ങളാണ് പത്രങ്ങളിലും മറ്റും വരുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളുടെ ലൈംഗിക ചോദനയ്ക്ക് ഹോങ്കോങ്ങിന്റെ മറുപടി ബാഡ്മിന്റൺ ആണോ എന്നായിരുന്നു സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് ദിനപത്രത്തിന്റെ തലക്കെട്ട്. സർക്കാരിന്റെ വിദ്യാഭ്യാസ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ എഴുപത് പേജുള്ള രേഖയിൽ ഇത്തരം നിർദ്ദേശങ്ങൾ ഒരുപാടുണ്ട്. ജീവിതത്തിന്റെ തുടക്കത്തിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നതിനെതിരാണ് ഈ നിർദ്ദേശങ്ങളിൽ അധികവും. സ്വന്തം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നും അവ നമ്മെ നിയന്ത്രിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്നും രേഖ പറയുന്നുണ്ട്. ലൈംഗിക വളർച്ചയെ നിയന്ത്രിക്കുകയല്ല, അവയെ മനസ്സിലാക്കാനും അഭിമുഖീകരിക്കാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് വേണ്ടത് എന്നുമാണ് വിമർശകർ അഭിപ്രായപ്പെടുന്നത്. ലൈംഗികതയുടെ കാര്യത്തിൽ പൊതുവേ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ചൈന, ഹോങ്കോങ്, തായ്വാൻ യുവത്വത്തിനിപ്പോൾ സർക്കാർ വക വാക്ക് വീണു കിട്ടിയത്രേ. നമുക്കൊരു ബാഡ്മിൻ്റൺ കളിച്ചാലോ എന്നാണത്രേ ഇപ്പോഴത്തെ ചോദ്യം. നന്ദി.